അസ്സലാമു അലൈക്കും. ഞാനിന്ന് വന്നിട്ടുള്ളത് ഇണ്ണിത്തണ്ട് ഉപ്പേരിയുമായിട്ടാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെയുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. ആദ്യം ഇണ്ണിത്തണ്ട്, ഇണ്ണിക്കാമ്പ് എന്നൊക്കെ ഇതിന് പേരുണ്ട്. ഇതിങ്ങനെ വട്ടത്തിലരിയുക. ഇനി ആ വട്ടത്തിലരിഞ്ഞ് വെച്ച ഇണ്ണിത്തണ്ടെടുത്ത് നമുക്ക് ചെറുതാക്കി ഇങ്ങനെ അരിഞ്ഞു വെക്കാം. ഇപ്പോൾ നമ്മുടെ ഇണ്ണിത്തണ്ട് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് മുതിരയാണ്. അപ്പോൾ മുതിര നമ്മൾ വറുത്തെടുക്കുകയാണ്. വറുത്ത് വെച്ച മുതിരയും അതുപോലെ കഴുകി വെച്ച ഇണ്ണിത്തണ്ടുമാണിത്. മുതിര വറുത്തതിന് ശേഷമാണ് കഴുകിയത്. ഈ കഴുകി വെച്ച മുതിര നമുക്ക് കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും അതുപോലെ വെള്ളവും ഒഴിച്ച് പിന്നെ ഇണ്ണിത്തണ്ട് അതിന്റെ മേലെ ഇട്ട് പച്ചമുളക് കീറിയിട്ട് നമുക്കിത് വേവിച്ചെടുക്കണം. അപ്പോൾ കുക്കറിലായതുകൊണ്ട് 5 വിസിലടിച്ചാൽ മതി, നമുക്ക് പാകത്ത് വേവിന് കിട്ടും. അപ്പോൾ 5 വിസിലടിച്ചു. നമ്മൾ ഇണ്ണിത്തണ്ട് ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് വറുത്തെടുക്കണം. അതിനു വേണ്ടി ഒരു ചട്ടി അടുപ്പത്ത് വെക്കുക. എന്നിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ഈ ചീരുള്ളി, വെളുത്തുള്ളി, അതുപോലെ ഉണക്കമുളക്, കറിവേപ്പില ഇതൊക്കെ ഇട്ട് നമുക്കിതൊന്ന് വറുത്തെടുത്ത് ഉപ്പേരി റെഡിയാക്കാം. ഇനി നമ്മൾ വറവിട്ട ആ ചട്ടിയിലേക്ക് നമുക്ക് കുക്കറിൽ നിന്നും നമ്മൾ ഇണ്ണിത്തണ്ട് അതിലേക്ക് ഇട്ട് കൊടുത്ത് ഇതിൽ കുറച്ച് വെള്ളം കൂടിയിട്ടുണ്ട്. അപ്പോൾ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കാം. വളരെ ഹെൽത്തിയും ടേസ്റ്റിയുമായ ഒരു ഉപ്പേരിയാണിത്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക.
പുതുതായി ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതാണ് നമ്മുടെ ഇണ്ണിത്തണ്ട് ഉപ്പേരി. അപ്പോൾ ഇത്രയും നേരം എൻ്റെ വീഡിയോ വാച്ച് ചെയ്ത നിങ്ങൾക്കെല്ലാവർക്കും വളരെയധികം thanks. ഇനിയും പുതിയ റെസിപ്പിയുമായിട്ട് ഞാൻ വരാം. അതുവരെ ഓക്കെ, ബൈ.